ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിക്ക് ഇനി കുറ്റബോധത്തിന്റെ നാളുകളായിട്ടോ. ചന്ദ്രമതി ഇനി സച്ചിയുടെ കാല് പിടിക്കുന്ന ആ ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം രവിയേട്ടൻ ഇങ്ങനെ ചന്ദ്രമതിയോട് പറയാണ്, ചന്ദ്രമതി, നീ നിന്റെ സ്വത്തുക്കൾ ഭാഗം വെക്കുമ്പോൾ, നമ്മുടെ ഈ വീടിന്റെ സ്വത്തിന്റെ ഭാഗം കൊടുക്കുമ്പോൾ നമ്മുടെ സച്ചിക്കും കൂടി നീ കൊടുക്കണമെന്ന് പറയണേട്ടോ. പക്ഷേ യാദൃശികമായി ഇതൊക്കെ രേവതി കേൾക്കാണ്. പിന്നീട് രേവതിക്ക് മറഞ്ഞു നിന്ന് കേൾക്കേണ്ടി വരികയാണ്, പോവാൻ തോന്നുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയുന്നത്, നിങ്ങൾക്കറിയില്ലേ എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ എന്ന്, മൂന്നാമത്തെ മകൻ എനിക്കില്ലെന്ന് നിങ്ങളോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതല്ലേ, അങ്ങനെ പറയരുത്, നിന്റെ മകൻ തന്നെയാണ് അവൻ എന്ന് പറയുമ്പോൾ, ഇല്ല, അവൻ എൻ്റെ മകനല്ല, എനിക്ക് രണ്ട് മക്കൾ, ശ്രീകാന്തും സുധിയും, അവർക്ക് രണ്ടുപേർക്കുമാണ് ഞാൻ എൻ്റെ സ്വത്തുക്കൾ കൊടുക്കുള്ളൂ, വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല എന്ന് ചന്ദ്രമതി പറയണേട്ടോ. അപ്പൊ ഈ വാക്കുകൾ ശരിക്കും ഉള്ളിൽ തട്ടിയ വേദനയുമായി ഇങ്ങനെ രേവതി നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ജയിലിൽ കിടന്ന മകന് വേണ്ടി എനിക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവൻ ജയിലിൽ കട കിടന്നവനാണ്, അവൻ കുറ്റവാളിയാണ് എന്നൊക്കെ ചന്ദ്രമതി എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ മുഴുവൻ കേൾക്കാനായി രേവതി നിൽക്കില്ല. പിന്നീട് രേവതി സച്ചിയുടെ അടുത്തോട്ട് വരികയാണ് ചെല്ലണം കേട്ടോ. ഈ സമയം സച്ചിയാണെങ്കിലോ പുറത്തോട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ സച്ചിയാണെങ്കിലോ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് നീ കോഫി എടുത്ത് വെച്ചിട്ടുണ്ടോ, എവിടെ നീ നിന്നെ ഈ ഇന്ന് വരുന്നത് കാണുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ നിൽക്കുകയായിരുന്നു, എവിടെ എൻ്റെ ചാവി, എൻ്റെ ഷർട്ട് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതിയുടെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നതായിരിക്കട്ടെ സച്ചി കാണുക. അത് കാണുമ്പോൾ സച്ചിക്ക് വളരെ വേദനയാവാണ്. അങ്ങനെ സച്ചി ഓടി വന്ന് രേവതിയോട് ചോദിക്കാണ്, എന്ത് പറ്റി രേവതി, നിനക്ക് എന്താ പറ്റിയത്, ഇവിടെ ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ രേവതിയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രേവതി പറയണ, സച്ചേട്ടാ, സച്ചേട്ടൻ ശരിക്കും ഈ വീട്ടിലെ മകനാണോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോഴാണെങ്കിലോ രവിനോട് സംസാരിച്ച് ചന്ദ്രമതി ആ വഴി പോവുകയായിരിക്കും. പക്ഷേ ഇവരുടെ സംസാരം ചന്ദ്രമതിയും കേൾക്കാൻ ഇടയാവാണ്. അങ്ങനെ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് കേട്ടു കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് അവിടെ നിന്ന് പോവാൻ കഴിയില്ല കേട്ടോ. ചന്ദ്രമതി അവിടെ നിന്നും ഒളിഞ്ഞു നിന്ന് കേൾക്കണ. രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ ശരിക്കും ഇവിടുത്തെ അമ്മയുടെയും അച്ഛൻ്റെയും മകൻ തന്നെയാണോ, അതോ സച്ചേട്ടനെ ദത്തെടുത്ത് വളർത്തിയതാണോ? എന്താ നിനക്ക് ഇപ്പൊ ഇങ്ങനെയൊരു സംശയം? പതിവില്ലാത്തൊരു ചോദ്യമാണല്ലോ രേവതി നീ ചോദിക്കുന്നത്. അല്ല, അമ്മ കുറച്ച് നേരത്തെ അച്ഛനോട് പറഞ്ഞത് കേട്ടോ, ഇവിടുത്തെ സ്വത്തുക്കൾ ഭാഗം വെക്കുമ്പോൾ സച്ചേട്ടൻ്റെയും പേരിൽ ഭാഗം വെക്കണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അമ്മ പറയട്ടെ എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, മൂന്ന് മക്കളില്ല എന്ന്. അപ്പൊ അതിനർത്ഥം എന്താ, ശരിക്കും ദത്തെടുത്ത് വളർത്തിയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വേണ്ടാത്ത ചോദ്യം വേണ്ട രേവതി എന്ന് പറയണ കേട്ടോ. അല്ല, അതിനിടയ്ക്ക് നിങ്ങളുടെ അമ്മ പറയുന്നത് കേട്ടോ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ, ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിച്ചു. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കിടന്നതെന്ന് ചോദിക്കുകയാണ് സച്ചിയോട്. അത് കേൾക്കുന്ന സച്ചി പറയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട രേവതി, എനിക്കറിയണം, ഈ വീട്ടിൽ വന്നത് മുതൽ ഞാൻ കേൾക്കുന്നതാണ് സച്ചിയേട്ടനോട് എല്ലാവർക്കും ഒരു അവഹേളന, കൂടുതൽ സ്നേഹം ശ്രുതിയോടും ശ്രീകാന്തനോടും അമ്മ കൊടുക്കുന്നു, എന്തുകൊണ്ട് സച്ചേട്ടനെ അമ്മ സ്വീകരിക്കുന്നില്ല? അപ്പം അതിനർത്ഥം എന്താ, അമ്മയുടെ മകനല്ല എന്നല്ലേ? അപ്പം അതിനർത്ഥം സച്ചേട്ടൻ പറ. ഇനി അത് പറയാൻ കഴിയില്ലെങ്കിൽ സച്ചേട്ടൻ ഒരു കാര്യമെങ്കിലും എന്നോട് പറ, എന്തിനു വേണ്ടിയാണ് സച്ചേട്ടൻ ജയിലിൽ പോയി കിടന്നത്? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത സച്ചേട്ടൻ എങ്ങനെ ജയിലിലെത്തി എന്നുള്ള ആ ചോദ്യമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കേൾക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഇങ്ങനെ ചന്ദ്രമതിക്ക് വരികയാണ്. അങ്ങനെ ചന്ദ്രമതി കൂടുതലായി ഇതിങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയണേ, രേവതി, ഇനി നിന്നിൽ നിന്ന് ഞാൻ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഞാൻ എൻ്റെ അമ്മയുടെ മക്കൾ മകൻ തന്നെയാണ്. എൻ്റെ അമ്മക്ക് മൂന്ന് മക്കളല്ല, എൻ്റെ അമ്മക്ക് നാല് മക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന രേവതി, എന്താ സച്ചേട്ടാ പറയുന്നത്? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതെ, എൻ്റെ അമ്മക്ക് നാലാമതൊരു പെൺകുട്ടിയായിരുന്നു. അമ്മക്ക് ആ പെൺകുട്ടി ജനിച്ചപ്പോൾ അമ്മ അതിനെ ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ് വളർത്തിയത്. മൂത്ത മകനായ സുധിയെയായിരുന്നു അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. പക്ഷേ മൂന്നും ആൺമക്കളിന് ശേഷം ഒരു പെൺകുട്ടി ജനിച്ചപ്പോൾ ഏതൊരു അമ്മക്കുണ്ടാവുന്ന ആ ഒരു സ്നേഹം അത് ആ മോൾക്ക് കൊടുത്തു. എന്നാൽ അത് കണ്ടു നിൽക്കാൻ സുധിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഓരോ ദിവസവും സുധിക്ക് അമ്മ അവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അവനുള്ളിലുള്ള ആ ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോഴവൻ കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ, അതുപോലെയുള്ളൊരു ദേഷ്യമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അമ്മ അമ്മയില്ലാത്ത സമയം നോക്കി അവൻ എന്ത് ചെയ്തു, ഈ കുഞ്ഞിനെ അവനങ്ങ് എടുത്ത് എറിഞ്ഞു എന്ന് പറയണം കേട്ടോ. ഇത് കേട്ടതിനോടുകൂടി എന്താ ഈ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെ. അവൻ്റെ ദേഷ്യം അവൻ്റെ ഉള്ളിൽ അടക്കാനാവാതെ എൻ്റെ അമ്മ എന്നെ കൂടുതൽ സ്നേഹിക്കേണ്ടത് നിന്നെയല്ലേ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അങ്ങ് ഉന്തിയപ്പോൾ ആ കുഞ്ഞ് പിന്നീട് തറയിൽ ചെന്ന് ഇടിക്കുകയും ആ സ്പോട്ടിൽ തന്നെ മരിക്കുകയും ചെയ്തു. എൻ്റെ കുഞ്ഞനുജത്തി അങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി രേവതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ചന്ദ്രമതിക്കാണെങ്കിലോ താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ സുധിയാണോ നിങ്ങളുടെ കുഞ്ഞനുജത്തിയെ കൊന്നത്? അത് കേട്ട ഉടനെ സച്ചി പറയാണ്, അതെ, എൻ്റെ ഏട്ടനാണ് എൻ്റെ കുഞ്ഞനുജത്തിയെ കൊന്നത്. പക്ഷെ ആ തെറ്റ് എനിക്ക് ചുമക്കേണ്ടി വന്നു. അതെങ്ങനെ എന്നെങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുമ്പോൾ എൻ്റെ മുത്തശ്ശിയും ഈ പറയുന്ന എൻ്റെ അച്ഛനും നേരിൽ കണ്ടതാണ് സുധിയാണ് എൻ്റെ കുഞ്ഞനുജത്തിയെ കൊന്നതെന്ന്. പക്ഷേ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഏട്ടനോട് ഇഷ്ടമായിരുന്നു. ഏട്ടനെ എന്തൊക്കെയോ ആക്കിയെടുക്കണമെന്നൊരു തോന്നലായിരുന്നു. എന്നോട് ശ്രീകാന്തിനോടുള്ളതിനേക്കാൾ കൂടുതലായിരുന്നു സുധിയോടുള്ള സ്നേഹം. അതുകൊണ്ട് തന്നെ അമ്മയും അച്ഛമ്മയും കൂടി ആ തെറ്റ് അവൻ എൻ്റെ മേലിൽ ചുമത്തുമ്പോൾ അമ്മ ആ സമയം അവിടെ വന്ന് കയറുമ്പോൾ അമ്മേ എൻ്റെ അനിയത്തിയെ കൊന്നു എന്ന് അവൻ വിളിച്ചു കൂകി പറയുമ്പോൾ അച്ഛമ്മക്കും അച്ഛനും ഒന്നും പറയാനാവാതെ നിൽക്കേണ്ടി വന്നു. അപ്പോഴേക്കും അമ്മയാണെങ്കിൽ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ മകൾ മരണപ്പെട്ടു എന്നുള്ള സത്യം അറിയുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം അടക്കാനാവാതെ അമ്മ എന്നെ അടിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ആ സമയം അമ്മ എന്നെ അപ്പം തന്നെ പോലീസിനെ പിടിച്ചു കൊടുത്തു. സുധിയുടെ വാക്കുകൾ അത്രയും മൂർച്ചയുള്ള വാക്കുകളായിരുന്നു. പക്ഷേ അത് തിരുത്താനോ അച്ചമ്മക്കോ അച്ഛനോ കഴിഞ്ഞില്ല. കാരണം സുധിയെന്ന് വെച്ചാൽ അമ്മക്ക് ജീവനായിരുന്നു, അത്രയും പ്രാണനായിരുന്നു. അങ്ങനെയുള്ള സുധിയാണ് ഈ തെറ്റ് ചെയ്തതെന്ന് അമ്മയോട് അച്ഛനും അച്ഛമ്മയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരു പക്ഷേ എൻ്റെ അമ്മ ഉൾക്കൊള്ളില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അച്ഛൻ ഈ സത്യം മറച്ചു വെച്ചത്. എന്നാൽ നിങ്ങളുടെ അച്ഛൻ ഇപ്പോഴെങ്കിലും ഈ സത്യം തുറന്നു പറഞ്ഞൂടെ? എത്ര തവണയാണ് നിങ്ങളുടെ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞിട്ട് നിങ്ങളുടെ അമ്മ നിങ്ങളെ വേദനിപ്പിക്കുന്ന അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നിങ്ങനെ രേവതി പറയണം കേട്ടോ. അപ്പൊ ഈ സമയം രേവതിയോട് സച്ചി പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ അച്ഛനെ ഇനി വേദനിപ്പിക്കണ്ട. എന്തായാലും ഞാനൊരു കൊലപാതകി എന്ന പേര് എനിക്ക് കിട്ടി. അതിനിപ്പോൾ ഈ വീട്ടിൽ എങ്ങനെ തിരുത്താൻ ശ്രമിച്ചാലും ആ പേര് തന്നെയായിരിക്കും എനിക്ക് മുന്നോട്ട് പോവുക. അതുകൊണ്ട് അത് തിരുത്തണ്ട. എൻ്റെ അമ്മയോടും അച്ഛനോടുള്ള സ്നേഹം എത്രമാത്രം എൻ്റെ ഉള്ളിലുണ്ട്, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അതുകൊണ്ട് രേവതി നീയായിട്ട് അത് തിരുത്തണ്ട എന്ന് പറയട്ടോ. പക്ഷേ യാദൃശികമായി ഇതൊക്കെ കേട്ട രേ രേവതിയുടെയും സച്ചിയുടെയും ഈ വാക്കുകൾ കേട്ട ചന്ദ്രമതി പൊള്ളുന്ന വേദനയുമായി നേരെ പോകുന്ന രവിയുടെ അടുത്തോട്ടാണ് കേട്ടോ. രവിയുടെ കഴുത്തിനങ്ങ് പിടിക്കണേ. എന്നിട്ട് പറയണേ, നിങ്ങൾ കാരണമല്ലേ എൻ്റെ മകനെ എനിക്ക് വെറുക്കേണ്ടി വന്നത്. ഇത് കേൾക്കുന്ന രവിക്ക് എന്താണെന്നറിയാതെ ചന്ദ്രമതി നീ എന്താ പറയുന്നത്? പിന്നെ എൻ്റെ മോളെ കൊന്നത് എൻ്റെ മകൻ, മൂത്ത സൽപുത്രനായ ഞാൻ എൻ്റെ കൈകൊണ്ട് ഇപ്പോഴവനെ പാലും തേനെ കൊടുത്തു വളർത്തുന്നത് ഒരു കൊലപാതകിയായിരുന്നല്ലോ. എൻ്റെ സ്വന്തം മകളെ കൊന്ന ഒരു കൊലപാതകിയായിരുന്നല്ലോ അവനാണെന്നുള്ള സത്യം നിങ്ങൾ എന്തിനു മറച്ചു വെച്ചു? എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ ക്രൂരത ചെയ്തത്? ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ എൻ്റെ സച്ചി മോനോട് എന്തെല്ലാം ക്രൂരതകൾ ചെയ്തു. ഇതിനൊക്കെ കാരണക്കാരൻ നിങ്ങളല്ലേ രവിയേട്ടാ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ സത്യം എന്നോട് തുറന്ന് പറയായിരുന്നില്ലേ? എൻ്റെ കുഞ്ഞിനോട് ഞാൻ ഓരോ ദിവസവും ഓരോ ക്രൂരതകളും അവനോട് അവൻ്റെ ഭാര്യയോട് കാണിക്കുമ്പോൾ അപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രവി പറയണേ, അത് നിന്നോട് പറയാൻ എനിക്ക് കഴിയാത്തത് കൊണ്ട്, കാരണം നിനക്ക് തലക്ക് പിടിച്ച സ്നേഹമല്ലേ നിന്റെ മൂത്ത മകനോട്. ആ സമയം ഞാൻ നിന്നോട് പറയാണ്, നിന്റെ മൂത്ത മകൻ നിന്റെ മകളെ കൊന്ന ഒരു കൊലപാതകിയാണെന്നുള്ള സത്യം നിന്നോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നീ ഇന്ന് ഇല്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം എനിക്കത് പറയാതിരിക്കാൻ തോന്നിയത്. അങ്ങനെ ഞാനും അമ്മയും അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇനിയിപ്പോൾ എന്തായാലും അവൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു, അവനൊരു കൊലപാതകി എന്ന പേരും അവന് കിട്ടി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ എന്നിങ്ങനെ രവി പറയുമ്പോൾ, ഇല്ല, എൻ്റെ മകനെ എനിക്ക് അങ്ങനെ ഇനി അകത്തി നിർത്താൻ കഴിയില്ല. എനിക്കങ്ങനെ എൻ്റെ മകനോട് ഇനി ക്രൂരതകൾ ചെയ്യാൻ പറ്റില്ല. എൻ്റെ സച്ചിയോട് എനിക്ക് മാപ്പ് പറയണം എന്നും പറഞ്ഞ് സച്ചിയുടെ കഥകൾ തട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ശബ്ദങ്ങളൊക്കെ സച്ചി കുറേശ്ശെ കേൾക്കണം. അപ്പോൾ ഇവർ ഈ കഥകൾ അറിഞ്ഞു എന്ന് സച്ചിക്ക് മനസ്സിലാകുമ്പോൾ സച്ചി തൻ്റെ ഡോറ് കുറ്റിയിടുകയാണ്. ഇതേ സമയം ചന്ദ്രമതിയാണെങ്കിലും മോനെ സച്ചി ഈ കതക് തുറക്കുകയെന്ന് പറഞ്ഞ് ഒരുപാട് വിളിച്ചു നോക്കും. പക്ഷേ അകത്ത് നിന്ന് സച്ചി കരയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ വിളിക്കുന്നു, ഡോറ് തുറക്ക് സച്ചിയേട്ടാ, ഇനി സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഡോറ് തുറക്ക്. വേണ്ട, ഈ വീട്ടിൽ ഇനി എനിക്ക് എങ്ങനെയാണ് സ്ഥാനം തന്നിരിക്കുന്നത് അതേ ലെവലിൽ പോയാൽ മതി. അപ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, മോനെ ഞാൻ അറിയാത്ത ഇതിൻ്റെ പേരിലാണ് നിന്നെ ഞാൻ ശിക്ഷിച്ചിരുന്നത്. എന്നാൽ എനിക്ക് എനിക്ക് ചെയ്ത തെറ്റ് നിന്നോട് കാലിൽ വീണ് മാപ്പ് പറയണം. അത് കേൾക്കുന്ന സച്ചിക്ക് ഒരിക്കലും അത് അനുവദിക്കാൻ കഴിയില്ല കേട്ടോ. സ്വന്തം അമ്മ എൻ്റെ കാലിൽ വീഴ, ഏയ് വേണ്ട എന്ന ആ ലെവലിൽ തന്നെ സച്ചി നിൽക്കുന്നു കേട്ടോ. അപ്പോഴാണ് സുധി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ചന്ദ്രമതി സച്ചിയുടെ കഥകളിങ്ങനെ തട്ടുന്ന സുധി കാണാണ്. എന്താ അമ്മേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എടാ ഇത്രയും ഭീകരനായ ഒരു വൃത്തികെട്ട മകനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നിനക്കായിരുന്നു ഇത്രയും കാലം ഞാൻ ചോറൂട്ടി വളർത്തിയത്. നീ എൻ്റെ വയറ്റിൽ പിറന്നവൻ തന്നെ. പക്ഷേ നീ എൻ്റെ വയറ്റിൽ പിറന്ന എൻ്റെ പൊന്നു മോളെ, സ്നേഹിച്ച് കൊതി തീരാത്ത എൻ്റെ മോളെ നീ കൊന്നില്ലടാ എന്നും പറഞ്ഞിട്ട് തലങ്ങും വലങ്ങും സുധിയെ ഇട്ടടിക്കുമ്പോൾ ഉടൻ തന്നെ രവിയെ നോക്കണിട്ട് സുധി, ഓ നിങ്ങൾ അപ്പോഴേക്കും നിങ്ങളോടുള്ള പുത്രസ്നേഹം കൊണ്ട് നിങ്ങൾ എല്ലാ സത്യങ്ങളും വിളിച്ചു കൂകിയോ എന്നിങ്ങനെ സുധി പറയുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയണേ, ഇല്ലടാ, നിന്റെ അച്ഛൻ ഇതൊന്നും പറഞ്ഞില്ലടാ, ഇത് ഞാൻ കേൾക്കേണ്ടവരുടെ വായിൽ നിന്ന് തന്നെയാണ് കേട്ടത്. എന്നാൽ നീ ഇത്രയും വലിയ ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇറങ്ങട പുറത്ത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി സുധിയെ ഇട്ട് അടിക്കുമ്പോൾ ആ സമയം ചന്ദ്രമതിയുടെ ബോധം പെട്ടെന്ന് നഷ്ടപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് സുധി കരഞ്ഞു വിളിക്കുന്നത് കേൾക്കുമ്പോൾ പുറത്തു നിന്നും അച്ഛനും ഇതേ വിളി വിളിക്കുന്നു കേട്ടോ. രവിയും ഈ വിളിക്കുന്നു, ചന്ദ്രമതി നിനക്ക് എന്താ പറ്റിയതെന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ ഇങ്ങനെ വിളിച്ചു കൂകുമ്പോൾ ഉടൻ തന്നെ സച്ചി കതക് തുറക്കട്ടോ. അങ്ങനെ സച്ചി വരുമ്പോൾ കാണുന്ന കാഴ്ച തൻ്റെ അമ്മ നിലത്ത് കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി താങ്ങാനാവാതെ കണ്ട് സച്ചി അമ്മേ എന്ന് പറഞ്ഞ് തൻ്റെ മടിയിൽ അമ്മയെ കോരി എടുക്കണം കേട്ടോ. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, വെള്ളം കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി ഓടി വന്ന് സച്ചിയുടെ കയ്യിൽ വെള്ളം കൊടുക്കുമ്പോൾ അത് തൻ്റെ അമ്മയുടെ മുഖത്ത് തെളിക്കുമ്പോൾ പതുക്കെ പതുക്കെ ചന്ദ്രമതി കണ്ണ് തുറക്കണം കേട്ടോ. ഇതേ സമയം ചന്ദ്രമതി നിറകണ്ണുകളോടുകൂടി സച്ചിയുടെ കവിളിൽ തലോടിയിട്ട്, പൊന്നു മോനെ, നീ എന്നോട് ക്ഷമിക്കണം, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ഈ അമ്മ നിന്നെ ഒരുപാട് പീഡിപ്പിച്ചു, ഒരുപാട് ക്രൂരതകൾ നിനക്ക് തന്നു. ഈ അമ്മ എങ്ങനെയാണ് നിന്നോട് മാപ്പ് പറയേണ്ടതെന്ന് അറിയില്ല മോനെ, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി സച്ചിയുടെ മുന്നിൽ പൊട്ടിക്കരയുമ്പോൾ സച്ചി പറയണേ, ഏയ് എൻ്റെ അമ്മ ഒരിക്കലും എന്നോട് മാപ്പ് പറയരുത് എന്ന് പറയണേ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്.